ഇന്ത്യയിലും നിരവധി വിദേശ രാജ്യങ്ങളിലുമായി സേവന പ്രവർത്തനം നടത്തുന്ന യംഗ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് ഗവർണറായി കെ വി പ്രശാന്ത് ചുമതല ഏറ്റെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ ഒൻപതിന് വൈകുന്നേരം നാല് മണിക്ക് സ്ഥാനാരോഹണം നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Young Minds International Chairman K C Samuel പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഡിസ്ട്രിക്ട് ഗവർണറായി സ്ഥാനമേറ്റെടുക്കുന്ന കെ വി പ്രശാന്ത് ശ്രീകണ്ഠാപുരം നാഷണൽ കോളേജിന്റെ പ്രിൻസിപ്പളും മികച്ച സാമൂഹ്യ സേവന പ്രവർത്തകനും യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ശ്രീകണ്ഠാപുരം ക്ലബിന്റെ പ്രവർത്തകനുമാണ്. നിരവധി സംഘടനകളുടെ ഭാരവാഹിയായ അദ്ദേഹത്തിന് ഒട്ടനവധി അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ടെന്നും ജില്ലയിൽ ഇപ്പോൾ മുപ്പതോളം ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ ഒരു വർഷം കൊണ്ട് ഇരുപത് പുതിയ ക്ലബ്ബുകൾ കൂടി രൂപീകരിക്കുന്നതാണ്. ക്ലബ്ബുകളിൽ നിന്നായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനം സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. K V Prashanth, C V Haridasan, C Vinod Kumar, Biju Francis, Ranjith Raghavan, George Joseph എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.